തിങ്കളാഴ്ച കാഞ്ഞങ്ങാട് ഒഴിഞ്ഞവളപ്പ് സ്വദേശിയായ വീട്ടമ്മ ബസ്സിടിച്ച് മരിച്ച ചെറുവത്തൂർ സ്റ്റാൻഡിലേക്ക് അമിത വേഗത്തിൽ ബസ് ഓടിച്ച് കയറ്റിയതുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കുതർക്കത്തിൽ ബസ് ഡ്രൈവറെ നാട്ടുകാർ മർദ്ദിച്ചു. ഇത് ചൊവ്വാഴ്ച രാവിലെ ബസ് സ്റ്റാൻഡിൽ സംഘർഷാവസ്ഥയുണ്ടാക്കി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
രാവിലെ ഒൻപത് മുപ്പതോടെ ചെറുവത്തൂർ ബസ് സ്റ്റാൻഡിലാണ് സംഭവം. ഹോൺ നീട്ടിമുഴക്കിയും സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്ന ഭാഗത്തേക്ക് സ്വകാര്യ ബസ് അമിത വേഗതയിലെത്തുകയായിരുന്നുവത്രേ. ഇതേ തുടർന്ന് നാട്ടുകാരായ യാത്രക്കാരും ഓട്ടോ ഡ്രൈവർമാരും ഉൾപ്പെടുന്നവരും ബസ് ജീവനക്കാരും തമ്മിൽ വാക്തർക്കമുണ്ടായി. തുടർന്ന് മർദ്ദനമുണ്ടാവുകയായിരുന്നുവെന്നാണ് പരാതി. ബസ് സ്റ്റാൻഡിൽ ചുമതലയിലുണ്ടായിരുന്ന ഹോംഗാർഡ് ചന്ദേര പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചതോടെയാണ് പോലീസ് സ്ഥലത്തെത്തി സംഘർഷാവസ്ഥ ഒഴിവാക്കിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ചെറുവത്തൂർ ബസ് സ്റ്റാൻഡിൽ ബസ് മുന്നോട്ടെടുക്കുമ്പോൾ ഡ്രൈവറുടെ അശ്രദ്ധ മൂലം കാഞ്ഞങ്ങാട് ഒഴിഞ്ഞവളപ്പ് സ്വദേശിയായ വീട്ടമ്മ ബസ് കയറി മരിച്ചിരുന്നു. ഇതേ തുടർന്ന് ബസ് ജീവനക്കാരോട് ശ്രദ്ധയോടെയും വേഗത കുറച്ചും വാഹനമോടിക്കുവാൻ നാട്ടുകാർ അഭ്യർത്ഥിച്ചിരുന്നു. ഇതിനിടയിലാണ് ചൊവ്വാഴ്ച രാവിലെ അമിത വേഗതയിൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിലേക്ക് ഓടിച്ച് കയറ്റിയതെന്ന് യാത്രക്കാരും ഓട്ടോ ഡ്രൈവർമാരും പറഞ്ഞു. സംഭവത്തിൽ ബസ് ഡ്രൈവറെ മർദ്ദിച്ചുവെന്നാരോപിച്ച് ബസ് ജീവനക്കാർ ചന്ദേര പോലീസിൽ പരാതി നൽകി. രണ്ട് വിഭാഗത്തുള്ളവരെയും ചന്ദേര എസ് ഐ എം സുരേശൻ വിളിച്ചു ചേർത്ത് ചർച്ച നടത്തി. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.